മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിലെ നാലാം വാർഡിൽ കുറിച്ചിത്താനം വില്ലേജ് ഓഫീസ് വെള്ളാക്കാവ് ആണ്ടൂർ റോഡ് ശോചനീയാവസ്ഥയിൽ. റോഡിൽ ടാറിംഗ് തകർന്നു രൂപപ്പെട്ട കുഴികളിൽ മഴവെള്ളം കെട്ടിക്കിടക്കുന്നത് ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ കാരണമാവുകയാണ്. റോഡിലെ യാത്രാ ദുരിതം പരിഹരിക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യമുയരുന്നത്.
മരങ്ങാട്ടുപിള്ളി പഞ്ചായത്തിലെ നാലാം വാർഡിൽപ്പെട്ട കുറിച്ചിത്താനം വില്ലേജ് വെള്ളാക്കാവ് ആണ്ടൂർ റോഡാണ് തകർന്നു കിടക്കുന്നത്. റോഡിലെ ടാറിംഗ് പൊളിഞ്ഞതോടെ റോഡിൽ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നു. ഇതോടെ വാഹനങ്ങൾ ഒരു കുഴിയിൽ നിന്നും അടുത്ത കുഴിയിലേക്ക് ചാടിച്ചാടി പോകേണ്ട അവസ്ഥയിലും. റോഡ് തകർന്നതോടെ ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. മഴ പെയ്തതോടെ റോഡിലെ അവശേഷിച്ചിരിക്കുന്ന ടാറിംഗ് ഇളകിപ്പോയ നിലയിലും. വെള്ളാക്കാവ് മുതൽ ആണ്ടൂർ ആനശ്ശേരി കവല വരെയുള്ള ഭാഗം ടാർ ചെയ്തിട്ട് നാളുകൾ ഏറെയായി. ഇപ്പോൾ ഇതുവഴിയുള്ള കാൽനട യാത്രയും ദുഷ്കരമായതായി മരങ്ങാട്ടുപിള്ളി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മാർട്ടിൻ പന്നിക്കോട്ട് പറയുന്നു.
ടെൻഡർ ഇട്ടെന്നും എഗ്രിമെൻറ്റ് വെച്ചെന്നൊക്കെ പറയുന്നതല്ലാതെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് പിന്നെ റീടാറിങ് മുടങ്ങിക്കിടക്കുകയാണ്. വളരെയേറെ വെള്ളാക്കാവ് ഒട്ടേറെ വിശ്വാസികൾ പോകുന്നൊരു ക്ഷേത്രമാണ്. അങ്ങോട്ട് പോകാനോ മറ്റവിടെ ഒട്ടേറെ വീട്ടുകാർ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെയൊന്നും യാതൊരു സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ് റോഡ് കിടക്കുന്നത്. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് ആ വഴി തകർന്നു പോയി. ഈയിടെ മഴ പെയ്തതുകൊണ്ട് ഒട്ട എന്നാ ടാറിങ് ചെയ്ത ഒട്ടുമുക്കാൽ ഭാഗം പൊളിഞ്ഞു പോയി. രാത്രിക്ക് മിക്കവാറും ആൾക്കാർ വണ്ടി മറിയുകയൊക്കെ ചെയ്യുന്ന നിത്യ സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഇപ്പം ജലനിധിയുടെ പൈപ്പ് ഇടണമെന്ന് പറയുന്നു, കാലാവസ്ഥ അനുകൂലമല്ലെന്ന് പറയുന്നു, ഏതെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് ടാറിങ് നീട്ടി വെക്കുന്ന അവസ്ഥയാണ് ഇപ്പം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉടൻ ഇതിൻ്റെ പരിഹാരം കണ്ടില്ലെങ്കിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ശക്തമായ പ്രതിഷേധ പരിപാടിയായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
റോഡ് തകർന്നതോടെ ഇവിടുത്തെ നാട്ടുകാരും ദുരിതത്തിൽ. വാഹനങ്ങൾ ഈ റോഡിലൂടെ ഓടിക്കുവാൻ വയ്യാത്ത അവസ്ഥയിലും. ഓട്ടോറിക്ഷകൾ പോലും ഇതുവഴി വരാൻ മടി കാണിക്കുകയാണ്. ടോറസ് അടക്കം നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പായി റോഡ് ടാറിംഗ് നടത്തുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. അതും നടപ്പായില്ല. വഴിവിളക്കുകൾ ഇല്ലാത്തതിനാൽ രാത്രികാലങ്ങളിൽ ഇതുവഴിയുള്ള വാഹനയാത്ര ഏറെ ദുഷ്കരവുമായി. എത്രയും വേഗം അധികൃതരുടെ ഭാഗത്തു നിന്നും റോഡ് റീടാറിംഗ് നടത്താനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ഇല്ലാത്തപക്ഷം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് മണ്ഡലം പ്രസിഡന്റ് മാർട്ടിൻ പന്നിക്കോട്ട് പറയുന്നു. Starvision news, Pala.